കുടുംബം, ദേവാലയങ്ങൾ, സമൂഹം, ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ചിലയിടങ്ങളാണ്. കുടുംബങ്ങളിലെ റോളും അതുപോലെ തന്നെ ദേവാലയങ്ങളിലും സമൂഹത്തിലുമൊക്കെ വ്യത്യസ്തമായ റോളുകളായി മനുഷ്യൻ മാറാറുണ്ട്. എല്ലായിടവും ഒന്നാണെന്നൊക്കെ പറയുന്നെങ്കിലും വീടുകൾക്കകത്ത് നമ്മൾ കൂടുതൽ സ്വാതന്ത്ര്യമുള്ളവരും എന്തും പറയാനും അല്ലെങ്കിൽ നമ്മുടെ വീടെന്നുള്ളൊരു ഭാവവുമൊക്കെ നമുക്കുണ്ട് എങ്കിൽ സമൂഹത്തിലത് കുറച്ചുകൂടി നിയന്ത്രണ വിധേയമായി നമ്മൾ ഉപയോഗിക്കും. അന്യരാണ്, അപരിചിതരാണ് എന്നൊക്കെ പറയുന്ന ഭാഷ്യത്തിൽ. ദേവാലയങ്ങളിലെത്തുമ്പോൾ യഥാർത്ഥത്തിൽ വളരെ ഭക്തിയുള്ളവരും കൃതാർത്ഥരും വിനയാന്വിതരുമൊക്കെയായി മാറുന്ന രൂപത്തിലേക്കും ഭാവത്തിലേക്കുമൊക്കെയാണ് മാറേണ്ടതും. പിന്നെ ഓരോ സ്ഥലത്തും ഇതിൻ്റെ യോഗ്യതാ മാനദണ്ഡങ്ങളും ഓരോന്നാണ്. അത് കാലം മാറിയതുകൊണ്ടും കയ്യിൽ കാശുള്ളതുകൊണ്ടും കുടുംബ മേൽവിലാസം വ്യത്യസ്തമായതുകൊണ്ടുമൊന്നും അതിനെ മാറ്റിമറിക്കുക സാധ്യമല്ല. പ്രായോഗികമായൊക്കെ അങ്ങനെ ഇപ്പോൾ ഇതൊക്കെ പരിഗണിച്ച് പലരും പല സ്ഥലത്തുമൊക്കെ കയറിയിരിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ റമദാൻ മാസവുമായി ബന്ധപ്പെട്ട് പലതരം പ്രവർത്തനങ്ങൾ പള്ളിയിൽ നടക്കാറുണ്ട്, നടത്താറുണ്ട്. ഉദാഹരണത്തിന് സാധുക്കളുടെ വിവാഹം, ഇഫ്താർ കമ്മിറ്റി, സക്കാത്ത് കമ്മിറ്റി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പലതരം സംഗതികളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഭരണഭാരവാഹിത്വം എന്നൊക്കെ പറയുന്ന സംഗതികൾ. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു മിനിമം മാനദണ്ഡത്തെക്കുറിച്ച് ഓരോ വ്യക്തികളും ഓർത്തിരിക്കേണ്ടത്, നമ്മുടെയൊക്കെ സാമൂഹ്യ ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മുടെ തിരഞ്ഞെടുക്കൽ കൊണ്ടോ അല്ലെ നിർബന്ധിതാവസ്ഥയിലോ പലതിൻ്റെയുമൊക്കെ സ്ഥാനമാനങ്ങളിലൊക്കെ നമ്മൾ എത്തിപ്പെടും. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ബിവറേജസ് കോർപ്പറേഷൻ്റെ മാനേജരായിട്ട് ഞാൻ ജോലി ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ പള്ളി സെക്രട്ടറി സ്ഥാനം എടുക്കാൻ പോകരുത്. കാരണം മദ്യം ഹറാമാക്കിയ ഒരു മതവിശ്വാസത്തിൻ്റെ ഭാഗമായുള്ള ദേവാലയത്തിൻ്റെ ഭാരവാഹിത്വം എങ്ങനെ ഞാൻ എടുക്കുന്നതൊരു സ്വീകാര്യമായതാവും? രഹസ്യമായ ജീവിതത്തിൽ മനുഷ്യർക്കൊക്കെയും തെറ്റും ശരിയുമൊക്കെ സംഭവിക്കാം. അതൊക്കെയും നോക്കി വേണം ഇതൊക്കെ എടുക്കാനെന്ന് വെച്ചാൽ ചിലപ്പോൾ ആരെയും എടുക്കാനും ഉണ്ടാവില്ല. പക്ഷെ ബാഹ്യമായ രീതിയിൽ, പ്രകടമായ രീതിയിൽ ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ ഇത്തരം ചില പദവികളൊക്കെ ആയിരിക്കുകയും എന്നാൽ അതോടൊപ്പം ഇതും വേണം അതും വേണം മറ്റേതും വേണം എന്നൊക്കെ പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അത്തരം സംഗതികളിൽ നിന്ന് ഓരോരുത്തരും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. ബാങ്ക് മാനേജറാവുക, സഹകരണ ബാങ്കിൻ്റെ ചുമതലക്കാരനാവുക, അതിൻ്റെ ഭാരവാഹിയാകുക, ഇതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം ഇഫ്താർ കമ്മിറ്റിയുടെ ചെയർമാനും ആവുക എന്നൊക്കെ പറയുന്നത് ആഗ്രഹിച്ചു കൂടാത്തതാണ്, അങ്ങനെ ചെയ്തുകൂടാത്തതാണ്. അങ്ങനെ ആരെങ്കിലും നിർബന്ധിച്ചാൽ പോലും അവരോട് പറയേണ്ടത് ഈ പറയുന്ന ഒരു സാധനമാണ് എൻ്റെ കയ്യിലുള്ളത്, അതെന്തെങ്കിലും കാരണവശാൽ ഞാൻ ഒഴിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്, അതുകൊണ്ട് ഇത് കയ്യിൽ വെച്ചുകൊണ്ട് അതും കൂടി വഹിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ കാര്യമല്ല. ഇപ്പോൾ മദ്യം ലോഡിറക്കുന്ന തൊഴിലാളികളുടെ യൂണിയൻ പ്രസിഡൻറ്റ് മദ്യനിരോധന സമിതിയുടെ ചെയർമാനാവുക എന്ന് പറയുന്നത് പോലെയുള്ള വൈരുദ്ധ്യം അവിടെയുണ്ട്. അക്കാര്യത്തിൽ സ്വയം വിട്ടുനിൽക്കാൻ ഈ പദവി ആഗ്രഹിക്കുന്നവർക്ക് കഴിയില്ലെങ്കിൽ ആ മഹല്ല് കമ്മിറ്റി അത്തരം ആളുകളെ അത്തരം ചുമതലകളിൽ നിന്ന് ഒഴിവാക്കി മാറ്റിക്കൊടുക്കേണ്ടതാണ്. അവരെ അത്തരം ചുമതലകൾക്ക് ഏറ്റെടുത്താൽ നാളുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പറയുന്നത് പോലെ മനസ്താപമുണ്ടായി വ്യതിയാനമുണ്ടായി മാറി വന്നതൊക്കെയാണെങ്കിൽ അതൊക്കെ നമുക്ക് സ്വീകരിക്കാം. പക്ഷേ അവിടെയും ഇവിടെയും ഒരുപോലെ തുടരുന്ന ഒരു ഏർപ്പാടെന്ന് പറയുന്നത് അതൊരു ശരിയായ ഏർപ്പാടല്ല. കേരളത്തിലെ പല മഹല്ലുകളിലും അത്തരം ചില സംഗതികളുണ്ട്. ആ സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വേറെന്തെങ്കിലും പ്രകടമായി സ്വന്തം കെട്ടിടം ബിവറേജസ് കോർപ്പറേഷന് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ പലിശ സ്ഥാപനം നടത്താൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, എന്നിട്ട് പള്ളി പ്രസിഡൻറ്റുമാണ്. <laughs> അതൊരു വൈരുദ്ധ്യമാണ്. ആ വൈരുദ്ധ്യം എത്രത്തോളം ഗൗരവമാണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് പ്രായോഗികമായി ചിന്തിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരെപ്പോൾ മനസ്സിലാക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലൊന്നും ഒരു കാര്യവുമില്ല, ഇതൊക്കെ യവന്മാരുടെ ലാഭത്തിന് വേണ്ടി പറയുന്നതാണ് ന്യായമെന്ന് കരുതി അവരവരുടെ വഴി തിരഞ്ഞെടുക്കുകയും പിന്നെ നമ്മളെല്ലാവരും കൂടെ കിടന്ന് നിലവിളിച്ചതാണ്ട് എല്ലാവരും മതം വിട്ടു പോകുന്നേ, പള്ളി വരുന്നില്ലേ പിള്ളേരെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് പാല് വേറെ മോര് വേറെ, രണ്ടും ഒരേ നിറമാണെങ്കിലും രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെ ആ വ്യത്യാസമായി സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. അതൊക്കെ ഓർക്കുക കൂടി വേണം ഈ റമദാൻ മാസത്തിൽ.